ഹലോ, അസ്സലാമു അലൈക്കും.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. അത് അതിൻ്റെ റീസണൊക്കെ വഴിയെ പറയാം. നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലാണ് കേട്ടോ. ഗുജറാത്തിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് പോകുന്ന കാഴ്ചയാണ്. നമ്മുടെ അവിടെയും സെയിം യൂണിഫോമാണ്. ഇപ്പോൾ ഈ അടുത്ത് വന്നതാണ് കേട്ടോ. നമ്മൾ ഗുജറാത്തിൽ പോയിട്ട് അവിടുത്തെ ആദിവാസികളുടെ വീട് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഈ ചാണകം മെരുകിയതാണല്ലേ, മെഴുകിയതാണ്.
മെഴുകിയ, ആ ചാണകം മെഴുകിയ വീടാണ് അധികവും അല്ലേ?
ഓക്കെ, സോറി. അതെ, എല്ലാ വീട്ടിലും ഇതുപോലെ പശുക്കൾ ഉണ്ടാവാറുണ്ട് അധികവും. പിന്നെ നമ്മൾ പോകുമ്പോൾ റോഡിലൊക്കെ പശുക്കൾ ഉണ്ടാവാറുണ്ട്. നമ്മളിവിടുത്തെ പോലെ കേരളത്തിലെ പോലെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇതാണ് അവരുടെ വീടും പിന്നെ പരിസരമാണ് നമ്മൾ കാണിക്കുന്നത്. ഫുള്ളായിട്ട് ചാണകം കൊണ്ട്, നമ്മൾ സിമെൻറ്റിന് പകരം ഇവർ ചാണകമാണ് യൂസ് ചെയ്യുന്നത്. ഇത് അവരുടെ വാഷ്റൂമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അവിടെ പരിചയമുള്ള ഒരാൾ കൊണ്ടുപോയി കാണിച്ചു തന്നതാണ്. ഇത് അവിടെ വൈക്കോലൊക്കെ സൂക്ഷിച്ചു വെച്ച ഒരു റൂമാണ്, ഒരു മുറിയാണ്. പിന്നെ ഉമ്മ ഈ ചുമരൊക്കെ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുകയാണ്. നമുക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കാണുന്നത് നേരിട്ട്. നേരത്തെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് കണ്ടിട്ടില്ല. അപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു, അവർ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലുള്ള ആൾക്കാരാണ് നമുക്കിത് കാണിച്ചു തന്നത്. അവരുടെ ഒരു പ്രത്യേകതരം ചൂലാണത്. പിന്നെ അവരിതേ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പുല്ലാണല്ലേ, പുല്ല് അരിഞ്ഞ്.
ആ പുല്ലൊക്കെ കെട്ടി വൃത്തിയിൽ വെച്ചിട്ടുണ്ടല്ലേ?
അതെ, പക്ഷെ അവരുടെ വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കിൽ വേറൊരു വീടും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഗുജറാത്തിൽ പോയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിലേറ്റീവ്സ് അവിടെ ഉണ്ട്. അതായത് ഉമ്മയുടെ കസിനും പിന്നെ ഉമ്മയുടെ ബ്രദറും ഒക്കെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് I R ബറ്റാലിയനിലാണ്. കസിൻ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റും ഉമ്മാൻ്റെ ബ്രദർ സർക്കിൾ സർക്കിൾ ഇൻസ്പെക്ടറുമാണ് അവിടെ. അങ്ങനെ നമ്മൾ അവരെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ നമ്മുടെ ഉമ്മാൻ്റെ അനിയത്തിയും ഫാമിലിയും അവിടെയായിരുന്നു. അവരുടെ ഹസ്ബൻഡും ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും I R battalion തന്നെയാണ്. അപ്പോൾ അവരുടെ നമ്മൾ കഴിഞ്ഞ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ മോന് സുഖമില്ലായിരുന്നു. അപ്പോൾ മോൻ അവിടെ വെച്ച് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പത് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്.
അങ്ങനെയാണ് നമ്മൾ ഗുജറാത്തിലെത്തിയത്. ഒട്ടും പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് ഉമ്മാക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ അവിടെ അവരുമായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നല്ല പച്ചപ്പാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ വീടുകൾ, അടുത്തടുത്ത് വീടുകളോ ഒന്നും ഇല്ല. ഇത് ഗ്രാമപ്രദേശമാണ് അല്ലേ?
ആ, പച്ചപ്പ്, നല്ല പച്ച മരം, ഇഷ്ടംപോലെ മരങ്ങളും ഇല്ലേ?
ആ, മരങ്ങളും മലകളും.
പല സൈസുള്ള മരങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലേ, പല ജാതിയിലുള്ള.
ആ, നമ്മുടെ ഇവിടുത്തെ പോലെ അങ്ങനെ പെട്ടെന്ന് നമുക്ക് കടകൾ, നമ്മൾ വില്ലേജ് സൈഡിലായിരുന്നു താമസിച്ചത്. റാന്ത എന്നാണ് നമ്മൾ താമസിച്ച സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് നമുക്ക് കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു, അതും കുറച്ച് പോകണം, അത് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, പോസിറ്റീവ് വൈബായിരുന്നു. നമ്മൾ അങ്ങോട്ട് എത്തുന്ന കുറേ കാലമായിട്ട് ഇവർ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു സിൽവാസ കാണാൻ വാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ പോയിട്ടില്ല, നമുക്ക് പോകാനുള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മളങ്ങനെ പോയതാണ്. പോയ വകയിൽ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വല്ലാത്തൊരു സങ്കടമുള്ള മരണമായിപ്പോയി. അതാണ് നമുക്ക് ശരിക്കും വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റാതെ ആയിപ്പോയത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കുഞ്ഞു മാർക്കറ്റ്. നമ്മുടെ ഇവിടുത്തെ പോലെ വലിയ വലിയ കടകളോ ഒന്നുമില്ല. ദേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഷെഡിലായിട്ട് അവർ അറേഞ്ച് അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് സാധനങ്ങൾ. ഞാൻ നിങ്ങൾക്കതൊക്കെ ഡീറ്റെയിൽഡായിട്ട് എന്തായാലും കാണിച്ചു തരാം. പിന്നെ പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സ്വഭാവമാണ് അല്ലേ?
നല്ല സ്വഭാവമാണ്, കാണുമ്പോൾ തന്നെ ചിരിച്ച് നമ്മുടെ അടുത്ത് വരൂലേ.
അത് നമുക്ക് നല്ല വ്യത്യസ്തമായൊരു കാഴ്ചയായിരുന്നു. അവിടെ നമ്മുടെ ലക്ഷദ്വീപിൽ ഹെൽമെറ്റൊന്നും വേണ്ടാതെയാണ്, ഹെൽമെറ്റൊന്നും വെക്കാതെയാണ് ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. അതേപോലെ തന്നെയായിരുന്നു അവിടെയും ഹെൽമെറ്റൊന്നും ആരും വെക്കാറുണ്ടായിരുന്നില്ല. ഏകദേശം നമ്മുടെ ഇതുപോലൊക്കെയാണ് തോന്നിയത്. പക്ഷേ ഇങ്ങനത്തെ വീടുകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ആദിവാസികളുമായിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ഫുൾ ഈ മലകളും പച്ചപ്പും പിന്നെ ഇതുപോലെ അരുവികളും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
അരുവികളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടം പോലെ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളവും നല്ല രസമാണ് അവിടെയൊക്കെ കാണാനും. ചിലരൊക്കെ കുളിക്കാനൊക്കെ പോയില്ലേ.
അതെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എന്തായാലും. വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും സൈഡിലായിട്ട്.
റോഡ് സൈഡിലൊന്നും ഒരു വേസ്റ്റും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വേസ്റ്റും കാണുന്നില്ല. അവിടെ നല്ല റോഡ് സൈഡൊക്കെ നല്ല നീറ്റാണ്.
അതുപോലെ തന്നെ നല്ല റോഡുമാണ് കേട്ടോ യാത്ര ചെയ്യാൻ. പിന്നെ കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിലെ മക്കളൊക്കെ
പിന്നെ ദേ ഇതൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. നമുക്ക് ഇങ്ങനത്തെ ഒന്നും നമ്മളങ്ങനെ കാണാറില്ല, കണ്ടിട്ടില്ല. നമ്മുടെ അവിടെ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും പുതിയ കാഴ്ചകളായിരുന്നു. പിന്നെ പിന്നെ ഉമ്മയും ബാപ്പയും കൂടി ഞങ്ങൾ പോകുന്നതിന് മുമ്പേ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മയും ബാപ്പയും ട്രെയിൻ വഴിയാണ് പോയത്. പന്ത്രണ്ടാം തീയതിയാണല്ലേ?
ആ, പന്ത്രണ്ടാം തീയതി.
പന്ത്രണ്ടാം തീയതി ഇവർ പോയി. ഞങ്ങൾ പോകുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുന്നില്ല എന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് ആണ് ഞാനും അനിയത്തിയും കൂടി പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ പതിനഞ്ചാം തീയതി പെട്ടെന്ന് ഫ്ലൈറ്റ് കയറി പോവാണുണ്ടായത്. ഞങ്ങൾ ബോംബെ വഴി ആയിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. അപ്പോൾ എമ്മിയും ഞാനും എൻ്റെ സിസ്റ്ററും കൂടിയാണ് പോയത്. അപ്പോൾ എമ്മി കുറച്ച് പേടിച്ചു ഫ്ലൈറ്റിൽ. അവളുടെ ഫസ്റ്റ് ഫ്ലൈറ്റായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, സിസ്റ്ററിനും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എമ്മി കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് വന്നെത്തി. പിന്നെ ട്രെയിനിൽ ഇവരുടെ ഒപ്പം ഉമ്മാക്ക് നല്ല ടെൻഷനായിരുന്നു. ഇവർ രണ്ടുപേരും തനിച്ചായത് കാരണം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പോവാൻ. ആദ്യമായിട്ടാണല്ലോ ഇത്ര ലോങ് ട്രെയിൻ ഒറ്റയ്ക്ക് പോകുന്നത്. പിന്നെ കുറേ ഗുഹകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ഗുഹയൊക്കെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇവ അനിയത്തിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഗുഹയൊക്കെ കടന്നിട്ടാണ് വരേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ അത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ ചെറിയ ടൈമായിരുന്നു അതിൽ.
പിന്നെ ദേ ഇത് അവിടെയുള്ള ആദിവാസിയായിരിക്കും അല്ലേ, അവരുടെ വീടാണ്.
ആ,
അപ്പോൾ അവിടെ കയറി അവരുടെ ഒപ്പം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ ഇറങ്ങിയതായിരുന്നു. പിന്നെ നമ്മൾ പോയത് മാർക്കറ്റിലേക്കാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നേരത്തെ, ഇവിടുത്തെ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവരിങ്ങനെ വെയിറ്റ് നേരത്തെ തന്നെ തൂക്കി ഇങ്ങനെ വെക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എത്ര സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് അത്രയും നമുക്ക് എടുത്തു തരും. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെന്നെങ്കിൽ അപ്പോൾ തന്നെ തൂക്കി തരുന്നതല്ലേ, പക്ഷേ അങ്ങനെ അതായിരിക്കും നല്ലത്, നമുക്കും കാണാൻ പറ്റുമല്ലോ വെയിറ്റൊക്കെ. പക്ഷേ ഇത് ഇങ്ങനെയായിരുന്നു തന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് അവരുടെ അടുത്ത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഉമ്മാൻ്റെ സിസ്റ്ററും മോനുമാണ്, അവർക്ക് പരിചയമുള്ള ഒരു അങ്കിളാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ കൂടെ നിന്ന് വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. ഇത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ ബേക്കറി സാധനങ്ങളും ആ എല്ലാം ഉണ്ടായിരുന്നു.
ചോളം ഒക്കെ ഉണ്ട്.
നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളൊന്നും ഈ ടൗണിൽ നിന്ന് കിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കടകളായിരുന്നു. അങ്ങനെ നമ്മളിവിടുന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ ജിലേബി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ പത്ത് രൂപക്കാണ് നമ്മൾ വാങ്ങിയത്. പത്ത് രൂപക്കാണെങ്കിലും കുറേ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ജിലേബി. പിന്നെ തോന്നി വീണ്ടും കുറച്ചും കൂടി വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന്. വീട്ടിലെത്തിയിട്ടാണ് നമ്മൾ കഴിച്ച് നോക്കിയത്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം വന്ന് ഇവിടെ ചോദിക്കുമ്പോഴേക്കും നമ്മൾ വരുന്ന ടൈം ആകുമ്പോഴേക്കും ജിലേബിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. സത്യം പറയാമല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബി ആയിരുന്നു ഇവിടുത്തെ. ഇത്ര ടേസ്റ്റുള്ള ജിലേബി ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ജിലേബി അവിടുത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോയത് നമുക്ക് പരിചയമുള്ള, അതായത് ഉമ്മാൻ്റെ അനിയത്തിയുടെ പരിചയക്കാരുടെ വീട്ടിലേക്കാണ്. അവർ കുറേ കാലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ അറിയാം. ഉമ്മാൻ്റെ സിസ്റ്റർ ശരിക്കും കവരത്തിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഹസ്ബൻഡ് ഇവിടെ തന്നെയായിരുന്നു കുറേ കാലമായിട്ട്. സിൽവാസ, പിന്നെ ദമൻ ദിയു ആ ഒരു ഭാഗത്തൊക്കെ തന്നെയായിരുന്നു. ഇത് അവരുടെ വിറകൊക്കെ വെക്കുന്ന ഷെഡാണ്. പിന്നെ കിളികൾ, തത്ത, തത്തമ്മ, കുറേ തത്തമ്മകളെ ഒന്നിച്ചിട്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങൾ ആ തത്തമ്മയുടെ അടുത്ത് പോയി അതൊക്കെ വർത്താനം പറയിപ്പിച്ച് നോക്കി, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ നൂർബായിയുടെ വീട്ടിലേക്കാണ് പോയതല്ലേ.
അതെ, ഇത് അവരുടെ അടുത്തുള്ള വീടാണ്. ഇതും ഇവർക്ക് പരിചയമുള്ള വീടാണ്. ഇത് കിളിക്കൂട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു അറ്റ്മോസ്ഫിയർ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇവിടെ ഈ വീട്ടിലൊക്കെ ഇവർ ഈ ചാണകം കൊണ്ട് തന്നെയാണ്
തറയും മതിലും ഒക്കെ ചെയ്തിട്ടുള്ളത് ചാണകം കൊണ്ട് തന്നെയാണ്.
വെള്ളം വെച്ച് നോക്കുക, ഓരോ കുടത്തിലിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കാണാൻ നമുക്കൊരു പുതിയ കാഴ്ചയായിരുന്നു. അപ്പോൾ ഈ നിലമൊക്കെ ദേ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനും ഒരു ചാനലുണ്ട്. അപ്പോൾ അതിലേക്ക് അവരും വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, പുതിയ പുതിയ കാഴ്ചകളാണ്. അങ്ങനെ അവരോട് ചോദിച്ചിട്ട് തന്നെയാണ് നമ്മൾ വീടിൻ്റെ അകമൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. പിന്നെ ദേ ഇതാണ് അവരുടെ ചൂല് അല്ലേ, ഇത് അവർ തന്നെ ഉണ്ടാക്കുന്ന ചൂലാണ്.
ആ ചൂല് എന്തോ ചെടിയുടെ ഇല ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അത് ചൂലായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ.
അതെ. അപ്പോൾ നമ്മൾ ദേ ഇതാണ് നൂർബായിയുടെ വീട്, അതായത് ഉമ്മാൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പരിചയക്കാർ. അപ്പോൾ ഇവർ നമുക്കൊരു പ്രാവശ്യം മാങ്ങ ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു അല്ലേ.
കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിൽവാസയിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ഇവർ ഇവരുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചായിരുന്നു.
ഇവർ കൊടുത്തയച്ച മാങ്ങയായിരുന്നു. നല്ല ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ നമ്മൾ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഞാൻ വെറുതെ പറയല്ല, അടിപൊളി മാങ്ങയായിരുന്നു.
ഇതവിടുത്തെ ചെറിയ കുട്ടിക്കുള്ള ഊഞ്ഞാലായിരുന്നു അതല്ലേ.
തൊട്ടിലായിരുന്നു, കുട്ടീനെ കിടത്തുന്ന തൊട്ടിലാണ്. പിന്നെ ദേ ഈ വീട്ടിലും ഇതുപോലെ ഞാൻ നേരത്തെ കാണിച്ച പോലെ കുറേ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ
എന്തിലാണ് അത്? കുടം, സ്റ്റീലിൻ്റെ കുടമാണല്ലേ.
ആ കുട കൊടുത്തു. ആ
പിന്നെ ഇവിടെയും പശുക്കളുണ്ടായിരുന്നു.
വീടിനോട് ചേർന്ന് തന്നെയാണ് അല്ലേ അവർ പശുക്കളെ കെട്ടുന്നത്.
അതെ, വീടിനോട് ചേർന്ന് തന്നെയാണ് അവർ പശുക്കളെ കെട്ടുന്നത്. അപ്പോൾ ഇവർ കറി എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കിച്ചൺ, ഒരു കുഞ്ഞു കിച്ചണാണ്,
എന്നാലും വൃത്തിയായിട്ട് പാത്രങ്ങളൊക്കെ അതിൻ്റെ സ്ഥലത്ത് തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പുറത്തേക്ക് കാഴ്ചകളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അവനെ കൊണ്ട് പശുവിന് പുല്ല് കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ഇതാണ് നൂർബായ്.
ഇതാണ് നൂറുബായ്.
അപ്പോൾ പശുവിനെ തൊടിയിക്കാൻ വേണ്ടിയിട്ടാണ്. അവന് പേടിയായിട്ട് അവൻ ബാക്കോട്ട് ബാക്കോട്ട് പോകുന്നുണ്ട്. പിന്നെ ആളങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അവസാനം അവൻ പോയി. അവന് പേടിയായിരുന്നു ഈ പശു കുത്തുവെന്ന് വിചാരിച്ചിട്ട്, കൊമ്പൊക്കെ ഉള്ളത് കാരണം.
നമുക്ക് ഇത്ര അടുത്ത് പരിചയമില്ലല്ലോ നിന്നിട്ടല്ലേ പശുക്കളുടെ അടുത്ത്.
അതെ, നമ്മളത്ര പശുക്കളുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇവൻ്റെ ഇവൻ്റെ അടുത്ത് ആ ആട്ടിൻ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവന് ആടിനൊക്കെ നല്ല ഇഷ്ടമാണ്.
ദേ
പിന്നെ ദേ ഇത് ഇവരുടെ ഒരു ഭക്ഷണമാണ്, ഒരു പ്രത്യേകത റൊട്ട്ല അല്ലേ?
റൊട്ടില അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
റൊട്ട്ല ഇത് നമ്മൾ ദോശ ചുടുമ്പോൾ നമ്മൾ തവി വെച്ചിട്ടല്ലേ ചെയ്യാറ്, ഇവരിത് കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുന്നതാണ് ചൂടോടെ അല്ലേ,
ആ കയ്യിൽ കോരിയെടുത്തിട്ട് പിന്നെ ഈ തവയിൽ ഒഴിച്ച് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കുന്നത്.
റൗണ്ടാക്കി എടുക്കും. നമ്മളിതുണ്ടാക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു പോയത്. നമ്മൾ എത്തുമ്പോഴേക്കും അവരാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തില്ല.
ഇതാണ് ആ റൊട്ടില ഉണ്ടാക്കുന്ന പാത്രം.
അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ ജസ്റ്റ് വെച്ച് കാണിച്ചെന്നാണ്.
പിന്നെ ഇത് ആസ് എന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ പണ്ടത്തെ വീടുകളിലൊക്കെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കറക്കാൻ പോയിട്ട് ശരിയാവുന്നില്ല. പിന്നെ അവരുടെ ഉമ്മ നൂർബായിയുടെ ആ നൂർബായിയുടെ വൈഫാണിത്.
അവിടുത്തെ ഉമ്മയാണ്, നല്ല ക്യൂട്ട് ഉമ്മയാണ് അല്ലേ?
അപ്പോൾ അവരെന്നെ അത് എനിക്ക് കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്.
അരിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് യൂസ് ചെയ്യുന്നത്?
അരിയും ചെറുധാന്യങ്ങൾ ഗോതമ്പ് ഇങ്ങനെയൊക്കെ ഉള്ളത് പൊടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ഇത് ഇതും ചാണകം മെഴുകിയ ഇതാണ്, ചുമരാണ്.
ഇതുപോലെ കോൽ, ഈ കോലാണോ?
ഇത് എനിക്ക് തോന്നുന്നത് ചെറിയ മുളയുടെ ചെറിയ ചെറിയ കമ്പ് ഇങ്ങനെ വെച്ച് വേലി പോലെ വെച്ചിട്ട് അതിൽ ചാണകം കൊണ്ട് മെഴുകിയിട്ട് മതിൽ പോലെ കെട്ടുന്നതാണ്.
അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ആടിൻ്റെ കൂടും കാണാൻ പോയി. പിന്നെ ദേ
ഇത് അവരുടെ വേസ്റ്റൊക്കെ എടുത്ത്
അതായത് നമ്മൾ അടിച്ച് വാരിയിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് കളയുന്ന
വേസ്റ്റൊക്കെ അത് മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയതല്ലേ?
മുളയാണോ അത്?
ആ അത് മുളയാണ്, ബാമ്പു. പിന്നെ അത് ഇത് വെറ അവരുടെ ചൂല് ഉണ്ടാക്കാനായിട്ട് എന്തോ ഒരു ചെറിയ ചെറിയ ചുള്ളിക്കമ്പ് പോലുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഈർക്കിൽ ചൂലുണ്ടാക്കുന്ന പോലെ അവർ ഉണ്ടാക്കുന്നതാണ് അവിടുത്തെ.
ബാമ്പു. പിന്നെ ദേ ഇത്
പിന്നെ ഇത് ലെമൺ ഗ്രാസിൻ്റെ ചെടിയാണ്. അവർ നൂറുബായി പറഞ്ഞൊന്ന് മണത്ത് നോക്ക് എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് മണപ്പിച്ച ആണത്. അപ്പോൾ പിന്നെ പേരക്ക അപ്പുറത്ത് നിറച്ച്,
പിന്നെ അവിടുത്തെ ആ ദേ ഈ മാ ഈ മാങ്ങയാണ് അവരുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതിൽ നിന്നായിരുന്നില്ല എന്ന് തോന്നുന്നു നമുക്ക് കൊടുത്തു വിട്ടത്.
ആ ഇത് പേരക്ക ആയിരുന്നു കണ്ടോ.
പിന്നെ അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ പേരക്ക ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പേരക്കയൊക്കെ ആൾ പറിച്ചു തരുമായിരുന്നു. അങ്ങനെ പിന്നെ ഇത് അവർ വെള്ളമൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടുത്തെ നൂർബായുടെ വൈഫിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ഉമ്മ എടുത്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. പിന്നെ മുറം, ഇത് മുറം ചാ
മൊ മുറവും ചാണകം മെഴുകിയിട്ട് തന്നെയാണ് ഉള്ളത്.
പിന്നെ ഈ കൂട, ഇത് കോഴിയൊക്കെ അടച്ച് ഇതിൻ്റെ അകത്ത് കോഴിയുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ കോ ആ ചാണകം മെഴുകിയിട്ടുണ്ട്.
ഇതിലും ചാണകം മെഴുകിയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതൊക്കെ പുതിയ വ്യത്യസ്തമായ പുതിയ കാഴ്ചകളായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഓരോന്നും മെമ്മറീസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഓരോന്നും ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ പൈപ്പും നമ്മളങ്ങനെ കണ്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മാക്കൊരാഗ്രഹം ഇതൊന്ന് ഇതിന്നൊന്ന് വെള്ളം വരുത്തണം എന്ന്. അപ്പോൾ ഉമ്മ കുറേ നേരം ശ്രമിച്ചിട്ടും നടന്നില്ല, ഫ്ലോപ്പായി. അങ്ങനെ അവിടുത്തെ നൂർബായിയുടെ മോളാണിത്. അപ്പോൾ ആളെ കൊണ്ട് നമ്മൾ,
ഫരീദ എന്നാണ് പേര്.
അതെ ഫരീദ, അതെ ആള് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോഴേക്കും വെള്ളം വന്നു. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നമുക്ക് അത്ര അറിയില്ല.
പിന്നെ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെയ്തു നോക്കിയതാണ്.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോവാണ് അവരുടെ വീട്ടിൽ നിന്ന്. നമ്മൾ റിട്ടേൺ പോവാണ്. നമ്മളിതിൻ്റെ അധികം ദൂരമല്ല നമ്മൾ താമസിച്ചത്. ഈ സ്ഥലത്തിൻ്റെ പേര് കോരിപ്പാട കോലിപ്പാട് അങ്ങനെ എന്തോ ആണ്. നമ്മൾ റാന്തയിലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താമസിച്ചിരുന്നത് അവരുടെ, ഞാൻ പറഞ്ഞില്ലേ ഉമ്മാൻ്റെ കസിൻ ഒക്കെയുള്ള I R battalion ഒക്കെ താമസിക്കുന്ന അവരുടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെ അല്ലേ, അവിടെയായിരുന്നു നമ്മൾ റൂമിൽ തന്നെയായിരുന്നു, അവരുടെ കൂടെ തന്നെയായിരുന്നു താമസിച്ചത്.
ആ
അവർ നമ്മളെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു, മാഷാ അല്ലാ നല്ല ട്രീറ്റ് ആയിരുന്നു. ആ ഹുസൈൻ അലി എന്നാണ് ആളുടെ പേര്, അസിസ്റ്റൻറ്റ് കമാൻഡൻ്റ് ആണ്.
ഹുസൈൻ അലിയും ഫാമിലിയും.
പിന്നെ പോകുന്ന വഴി അടുത്ത വീട്ടിൽ ഞങ്ങൾ കയറി, അവർക്ക് പരിചയമുള്ള. അപ്പോൾ അവിടെ നിന്നും കുറേ അവർ നിർബന്ധിച്ചു, നമ്മൾ അവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പോകുന്നു. അവരൊക്കെ നല്ല സ്നേഹമാണ് കേട്ടോ, പച്ചയായ മനുഷ്യരല്ലേ, നല്ല സ്നേഹമാണ് മാഷാ അല്ലാ.
നിഷ്കളങ്കയായ മനുഷ്യരാണ്.
ദേ അങ്ങനെ നമ്മൾ തിരിച്ച് ക്യാമ്പിലെത്തി. ദേ ഇവിടെയായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്, ഈ കോമ്പൗണ്ടിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു വൃത്തികെട്ട കാഴ്ചയാണ് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, നമുക്കിതും പുതിയ കാഴ്ചയാണ് ജസ്റ്റ് എടുത്താണ്. ഇതൊക്കെ തേരട്ടയാണ്, നിങ്ങളെന്താ ഇതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ദ്വീപിൽ തേരട്ടെ എന്നാണ് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു പല പല സ്ഥലത്തായി ഇങ്ങനെ കിടക്കുന്ന കാണാം അല്ലേ?
അപ്പോൾ ഇങ്ങനെ കൂടിക്കിടക്കും, ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ ഡീസൽ ഒഴിച്ചെന്തോ കളയുന്നതാണ് അല്ലേ. പിന്നെ നമ്മൾ താമസിച്ചതിൻ്റെ ബാക്ക് സൈഡാണിത്.
അത്
ഇവിടെ അധികവും ഫുൾ ടൈം ഇങ്ങനെ മയിലുണ്ടാവും, കുറേ മയില മയിലുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ നടന്നു പോകുന്നത് നമുക്ക് അവിടെ ഇരുന്ന് നിന്നിങ്ങനെ നോക്കാൻ പറ്റും. അപ്പോൾ ടൈമൊക്കെ അങ്ങനെ പോകും, നല്ല രസമായിരുന്നു എന്തായാലും മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.
ബായ്.